ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു കാര്യമാണ് ഏത്തപ്പഴം അല്ലെങ്കിൽ ഏത്തക്ക എന്ന് പറയുന്ന ഫ്രൂട്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത് സുലഭമായിട്ട് ലഭിക്കുന്നുണ്ടെങ്കിലും അധികം ആൾക്കാർ ഇതിൻ്റെ ഗുണങ്ങൾ അറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ള ആപ്പിൾ അല്ലെങ്കിൽ ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ബാക്കി എല്ലാ ഫ്രൂട്ട്സിൻ്റെയും പുറകെയാണ് ചെറിയ ആൾക്കാരും മുതിർന്ന ആൾക്കാരും എല്ലാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അവയേക്കാളൊക്കെ കൂടുതൽ ഒരുപാട് ഗുണങ്ങളുള്ളതും എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മേടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഏത്തപ്പഴം അതല്ലെങ്കിൽ പച്ച ഏത്തക്ക എന്ന് പറയുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു ഈ ഏത്തക്കയുടെ അല്ലെങ്കിൽ ഈ ഏത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളാണ്. നിങ്ങൾ ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നതിലപ്പുറമായിട്ടുള്ള ഗുണങ്ങൾ ഈ ഏത്തപ്പഴം അതല്ലെങ്കിൽ ഏത്തക്കയ്ക്കുണ്ട്. അപ്പം ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്കതിലേക്ക് കടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am Joby Vayalunkal. ആദ്യം തന്നെ നമുക്ക് നോക്കാം, സാധാരണ രീതിയിൽ നമ്മൾ ഏത്തക്ക അല്ലെങ്കിൽ ഏത്തപ്പഴം നാല് രീതിയിലാണ് സാധാരണ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഒന്ന്, ആദ്യത്തെ എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ കറി വെച്ച് ഉപയോഗിക്കാറുണ്ട്. രണ്ടാമത് പുഴുങ്ങി ഉപയോഗിക്കാറുണ്ട്. മൂന്നാമത്തെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മളിത് ശരിക്ക് പഴുത്ത് ശേഷം ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഏറ്റവും അവസാനം നമ്മൾ ഉപയോഗിക്കുന്ന ഏവർക്കും പ്രിയപ്പെട്ട ഒരു കാര്യമാണ് നല്ല ഉപ്പേരി വറുത്തത്, അതല്ലെങ്കിൽ കായ വറുത്തത് എന്നൊക്കെ പറഞ്ഞ പോലെ ചിപ്സായിട്ട് അല്ലെങ്കിൽ ഉപ്പേരിയായിട്ട് നമ്മൾ വറുത്ത് ഉപയോഗിക്കാറുള്ളത്. ഇതെല്ലാം പല മലയാളികൾക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഗുണഗണങ്ങൾ, ഇതിലെ ഏറ്റവും നല്ല ഉപയോഗം ഏതാണ് അല്ലെങ്കിൽ മോശം ഏതാണ് എന്നുള്ളത് പലർക്കും അറിയത്തുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അത് ആദ്യം തന്നെ നോക്കാം. ബേസിക്കലി നമുക്ക് പച്ചയ്ക്ക് ഉപയോഗിക്കുന്ന ഏത്തക്കയുടെ ഗുണഗണങ്ങൾ ആദ്യം തന്നെ നോക്കാം. പച്ചയ്ക്ക് ഉപയോഗിക്കുന്ന ഏത്തക്കയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു കാർബോഹൈഡ്രേറ്റ് ആണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പുറമായിട്ട് ഒരുപാട് മിനറൽസും അതോടൊപ്പം തന്നെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയെന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന സൾഫേറ്റ്, മഗ്നീഷ്യം, അതോടൊപ്പം തന്നെ സോഡിയം, ഇതെല്ലാം പ്രോപ്പറായിട്ട് ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പച്ചക്ക ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒരുപാട് ഗുണം നൽകുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ മുതിർന്നവർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന മെയിനായിട്ട് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ vitamin A, vitamin D, vitamin C എന്നത് മെയിനായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ B16 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന മെയിനായിട്ട് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ vitamin A, vitamin D, vitamin C എന്നത് മെയിനായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ B16 എന്ന് പറഞ്ഞ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമ്മൾ സാധാരണ രീതിയിൽ ഒരു പ്രഭാത ഭക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസ് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അതായത് സാധാരണ നമ്മുടെ പച്ചക്കായ ഉണ്ടല്ലോ, ഈ ഒരു പച്ചക്കായ ചെറിയ പീസ് പീസാക്കിയ ശേഷം അത് പുഴുങ്ങുക. അതോടൊപ്പം തന്നെ കുറച്ച് ചെറുപയറുണ്ടല്ലോ, ചെറുപയർ കൂടി ഇട്ട് പുഴുങ്ങി നമുക്ക് എടുക്കുക, വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരല്പം ഓയിൽ ഇട്ട് ഒന്ന് നമ്മുടെ കടുക് താളിച്ച് അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ഓയിൽ ഉപയോഗിക്കുക എന്നുള്ളതല്ല, ജസ്റ്റ് ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് നമ്മൾ ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ, അത് ഒരല്പമൊക്കെ ഉപ്പുകൂടി ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിന് സാധാരണ ആൾക്കാർക്കും അതോടൊപ്പം തന്നെ ഡയബറ്റിക് പേഷ്യൻസിനും ഒരുപാട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് ഒരുപാട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പലരും സംശയത്തോടെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഡയബറ്റിക് പേഷ്യൻസിന് ഗുണമുണ്ടോ എന്നുള്ള കാര്യം. ഒരുപാട് ഗുണമുള്ള ഒരു കാര്യം തന്നെയാണിത്. അതായത് ഈ കാർബോഹൈഡ്രേറ്റ് പോലെ തന്നെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഫൈബർ എന്ന് പറയുന്നത്, അതോടൊപ്പം തന്നെ പ്രോട്ടീൻ എന്ന് പറയുന്ന ഭാഗം. ഇത് എല്ലാം കൂടെ വളരെ മിക്സപ്പായിട്ട് നല്ല ഒരു സന്തുലനമായ ഒരവസ്ഥയിലാണ് ഈ ഒരു ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കി കഴിച്ചാലുള്ള ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ദഹനം എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നമുക്ക് ആമാശയത്തിലും ചെറുകുടലിലും മാത്രമായിട്ടാണ് ദഹനത്തിൻ്റെ എല്ലാ പ്രക്രിയകളും നടക്കുന്നതെങ്കിൽ ഈ ഒരു അതല്ലെങ്കിൽ നമ്മുടെ ഈ വാഴയ്ക്ക, അതല്ലെങ്കിൽ നമ്മുടെ എന്താണ് പറയുക ഈ നേന്ത്രപ്പഴം ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ദഹനം നടക്കുന്നത് നമ്മുടെ വൻകുടലിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഡയബറ്റിക് പേഷ്യൻസ് ആയവരും അല്ലാത്തവർക്കും ഒരുപാട് ഗുണം നൽകുന്ന ഒന്നാണ് ഈ ഒരു നേന്ത്രപ്പഴം, അതല്ലെങ്കിൽ പച്ചക്ക എന്ന് നമ്മൾ പറയുന്ന ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഫൈബറിൻ്റെ ഘടനയെപ്പറ്റി നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു ദിവസം വേണ്ട എത്രയാണോ ഫൈബർ അതിൻ്റെ 10% ഫൈബറോളം നമുക്ക് ഈ ഒരു ഒറ്റ ഏത്തക്ക അല്ലെങ്കിൽ ഈ ഒരു സപ്ലിമെൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടും. സോ റെസ്റ്റ് ഓഫ് മാത്രം മതി, ബാക്കിയുള്ള ഫൈബർ മറ്റുള്ള നമ്മുടെ ആഹാരത്തിൽ നിന്ന്. സോ അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് സാധാരണ ഒരാൾക്കാരാണെങ്കിലും അതല്ല ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ പോലും അവർക്ക് ഇത് ഏറ്റവും ഗുണമാകുന്ന ഈ ഒരു രീതി കൂടിയാണ്. അതായത് ഫൈബറിൻ്റെ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കൂടുതൽ കഴിക്കണമെന്നാണ് സാധാരണ രീതിയിൽ ഷുഗർ പേഷ്യൻസിനോട് പറയാറുള്ളത്. സോ എന്തുകൊണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ദഹന പ്രക്രിയ നടക്കാതെ സാവധാനം സാവധാനം ഒരു 5 മിനിറ്റ് കൊണ്ട് നടക്കുന്ന ദഹന പ്രക്രിയ ഒരു 20 മിനിറ്റിലേക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യം നമുക്ക് ഈ ഒരു കായിൽ നിന്ന് അതല്ലെങ്കിൽ ഈ ഒരു നേന്ത്രപ്പഴത്തിൽ നിന്ന് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഇത് ഗുണമാണെന്ന് പറയാനുള്ള മെയിൻ കാര്യം. എന്താണെങ്കിലും ഇത് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിട്ടുള്ളൊരു ഭക്ഷണമല്ല ഈ നേന്ത്രപ്പഴം, അതല്ലെങ്കിൽ എന്താണ് നമ്മുടെ പറഞ്ഞ ഈ ഏത്തപ്പഴം എന്ന് പറയുന്നത് സാധാരണ ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ ആൾക്കാർക്ക് ഉപയോഗിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഏറ്റവും നമുക്കൊരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്ന കാര്യം വെച്ചാൽ, ഒരല്പം വണ്ണം കൂടിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ വണ്ണം കുറയ്ക്കാനായിട്ട് ഒരുപാട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഇത്. അതിന് മെയിൻ ഒരു കാര്യം വെച്ചാൽ ഇപ്പോൾ എല്ലാ ദിവസവും ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും അത് ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ ഒരു ഉപയോഗം. പക്ഷേ അതിന് പകരം ഇവർക്ക് ഒരു 4-ഓ 5-ഓ ദിവസങ്ങൾ ഒന്ന് ഇടവിട്ടൊക്കെ ഒന്നിടവിട്ടൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുവാണെങ്കിൽ അത് ഇച്ചിരൂടെ നിനക്ക് നല്ലതായിരിക്കും. കാരണം എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതോടൊപ്പം തന്നെ ഓരോ ദിവസം വേണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫ്ലേവറുകൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അതായത് വേണമെങ്കിൽ ഒരു അല്പം മുളക് പൊടി ഇട്ട് ഒരു അല്പം എരിവൊക്കെ ഒരു അല്പം, ഒരുപാടല്ല, ഒരല്പം ചേഞ്ച് ആക്കാൻ പറ്റും. ഒരല്പം ഗരം മസാല പോലുള്ള മസാലകൾ ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ടേസ്റ്റിൽ ചെറിയ ഒരു വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കൊരല്പം കൂടിയൊക്കെ കഴിക്കാൻ ഒക്കെ നമുക്ക് വളരെ തോന്നുകയും ചെയ്യും. പിന്നെ പ്രഭാത ഭക്ഷണമായിട്ട് ഇത് ഉൾപ്പെടുത്തുന്നതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ദിവസം നമ്മൾ തുടങ്ങുമ്പോൾ ആ കഴിക്കുന്ന ഫുഡിൻ്റെ എനർജി അല്ലെങ്കിൽ വൈറ്റമിൻസ് അല്ലെങ്കിൽ മിനറൽസ് എന്തൊക്കെയാണോ അത് ഫുഡിൻ്റെ അകത്ത് അടങ്ങിയത് അത് മാക്സിമം നമ്മുടെ ശരീരത്തിൽ ആഗീകരണം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ശരീരം കൺസ്യൂം ചെയ്യാൻ വേണ്ടി ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ടാണ് സാധാരണ ഇതിൽ ഏത് ഭക്ഷണം കഴിച്ചാലും സാധാരണ ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രഭാത ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കണമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സാധാരണ രീതിയിൽ നമ്മൾ ഈ ഒരു കാര്യം ഈ പച്ച ഏത്തയ്ക്ക സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഡയബറ്റിക് വരാൻ ടെൻഡൻസിയുള്ള ബോഡിയിൽ പോലും ഡയബറ്റിക് വരാതിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ B6 എന്ന് പറഞ്ഞ വൈറ്റമിനാണ്. ഈ വൈറ്റമിനാണ് സത്യം പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് ഷുഗർ വരാൻ സാധ്യതയുള്ളവർ അത് പൂർണ്ണമായിട്ടൊന്ന് അവോയ്ഡ് ചെയ്ത് നിർത്താൻ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണിത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം പലർക്കും പ്രഷർ രോഗമുള്ളവർക്കൊക്കെ ആണെങ്കിൽ അവരുടെ പ്രഷർ കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കും. അതിന് മെയിനായിട്ട് ഉപയോഗിക്കുന്ന കണ്ടന്റ് അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞാൽ B6 vitamins ആണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നല്ല പഴുത്ത ഒരു ഏത്തപ്പഴത്തിനകത്ത് കാണാൻ പറ്റുന്ന മറ്റൊരു ഗുണകരമായിട്ടുള്ള ഒരു വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ കരോട്ടിൻ എന്ന് പറഞ്ഞൊരു വൈറ്റമിനാണ്. ഈ കരോട്ടിൻ സത്യം പറഞ്ഞാൽ സാധാരണ രീതിയിൽ കാണുന്നത് ഒരു വെജിറ്റബിളായ ക്യാരറ്റിൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. പക്ഷേ അതിൻ്റെ അകത്തുള്ള അതേ ഒരു കണ്ടന്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിൽ ശരിക്കും എക്സ്ട്രാ എനർജി നൽകാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു. സാധാരണ രീതിയിൽ ടെൻഷൻ അടിച്ചിരിക്കുക, അതല്ലെങ്കിൽ മറ്റുള്ള ടയേർഡായിട്ടിരിക്കുക, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മളൊരു നേന്ത്രപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ടെൻഷൻ അകറ്റാനായിട്ടും അതോടൊപ്പം തന്നെ ഈ ടയേർഡ്നെസ് മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കണ്ടന്റ് ഈ ഒരു നേന്ത്രപ്പഴത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള മറ്റൊരു കണ്ടന്റ് എന്ന് വെച്ചാൽ വൈറ്റമിൻ സി റിച്ച് ആണ് എന്നുള്ളതാണ്. വൈറ്റമിൻ സി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ല ഒരു ഫ്രഷ്നെസ് നൽകാനായിട്ടും അത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഹെൽപ്പ് ചെയ്യാനും ഒരുപാട് സഹായിക്കുന്നു ഈ വൈറ്റമിൻ സി എന്ന് പറഞ്ഞ കണ്ടന്റ്. ഇനി സാധാരണ നമ്മൾ ഏത്തപ്പഴം കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ കടക്കാരോട് പറയുന്നൊരു കാര്യമുണ്ട്, ആ ശരിക്കും പഴുത്ത അല്ലെങ്കിൽ ആ കറുത്ത തൊലിയോട് കൂടി ആ ഏത്തപ്പഴം എടുക്കണ്ട കേട്ടോ, അത് ചീത്തയായ ഏത്തപ്പഴമാണ്, നമുക്കതല്ലാത്ത ഏത്തപ്പഴം മതി എന്നാണ് സാധാരണ രീതിയിൽ എല്ലാവരും പറയാറുള്ളത്. പക്ഷേ അതൊരു ചെറിയൊരു തെറ്റിദ്ധാരണയാണ്. ഏത്തപ്പഴത്തിൻ്റെ തൊലി അത്യാവശ്യം കറുത്ത് പൊട്ടിട്ട് വരികയോ അല്ലെങ്കിൽ കറുത്തിരിക്കുകയോ ചെയ്താൽ എന്ന് കരുതി അത് ഒരുപാട് പഴുത്ത് അളിഞ്ഞു പോവുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ രീതിയിലുള്ള ഏത്തപ്പഴത്തിൻ്റെ ആ തൊലി ഇച്ചൂടെ ഒന്ന് ബ്രൗണിഷായി ഒന്ന് കറുത്തൊക്കെ വരികയാണെങ്കിൽ അങ്ങനെയുള്ള പഴം സാധാരണ ഏത്തപ്പഴം കഴിക്കുന്നതിലും ഒരുപാട് ബെനിഫിറ്റ് കൂടുതലാണ് എന്നുള്ളതാണ് പഠനം പറയുന്നത്. സാധാരണ ഏത്തപ്പഴം കഴിക്കുന്നതിന് 10 ഇരട്ടി ഗുണമാണ് നമ്മൾ ഇങ്ങനത്തെ സ്കിന്നോട് കൂടിയ ഏത്തപ്പഴം കഴിച്ചാൽ. ഇങ്ങനെയുള്ള ഏത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അത് കൂടുതലായിട്ട് വൈറ്റമിൻസ്, മിനറൽസ്, അതോടൊപ്പം തന്നെ എൻസൈമുകൾ ഇതെല്ലാം കൂടുതലായിട്ട് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പഴുത്ത ശരിക്കും ഒരു അല്പം കൂടി പഴുത്ത തൊലിയോട് കൂടിയിട്ടുള്ള ഏത്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ പഴം പുഴുങ്ങി കഴിക്കുന്നതുകൊണ്ട് മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഈ സാധാരണ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് അനീമിയ എന്ന് പറയുന്നത്. ഈ അനീമിയ ഉണ്ടാവാതിരിക്കാൻ ഒരുപാട് അവരെ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ പറയാറുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്ക് വിശപ്പ് കുറവാണ് എന്ന് പറയുന്നത്. പക്ഷേ സ്ഥിരമായിട്ട് നമുക്ക് ഒരു പഴുത്ത പഴം പുഴുങ്ങി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വിശപ്പുണ്ടാകാനും, ഞാൻ നേരത്തെ പറഞ്ഞത് അനീമിയ എന്ന് പറയുന്ന സാധാരണ കുട്ടികൾക്കുണ്ടാകുന്ന അസുഖമാണ്, അത് ഉണ്ടാവാതെ വരാനിരിക്കാനുമൊക്കെയുള്ള ഒരുപാട് സാധ്യതകൾ, ഒരുപാട് ഗുണങ്ങൾ ഈ പറഞ്ഞ പുഴുങ്ങിയ പഴത്തിൻ്റെ അകത്തുണ്ട്. ഈ അവസാനത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ ബനാന ചിപ്സ് എന്ന് നമ്മൾ പറയുന്ന നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കുന്ന പച്ചക്ക എണ്ണയിലിട്ട് വറുത്തെടുക്കുന്ന ഉഗ്രൻ ചിപ്സ് അല്ലെങ്കിൽ ഉപ്പേരി എന്ന് പറയുന്ന സാധനം. സത്യം പറഞ്ഞാൽ ഈ സാധനമായിരിക്കും എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടത്, ശരിയല്ലേ? എന്നാൽ വളരെയധികം ശ്രദ്ധിച്ചോളൂ. നമ്മൾ ഇത്രയും പറഞ്ഞ നാല് രീതിയിൽ ഈ ഏത്തപ്പഴം അല്ലെങ്കിൽ പച്ച ഏത്തയ്ക്ക കഴിക്കാമെങ്കിൽ അതിൽ ഏറ്റവും മോശമായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും ഗുണമില്ലാത്തതും ഈ ഒരു കാര്യം മാത്രമാണ്, അതായത് വറുത്ത് കഴിക്കുന്നത്. ഇതുവരെയും നമ്മൾ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു ഗുണവും സത്യം പറഞ്ഞാൽ ഈ ഏത്തക്ക വറുത്ത് കഴിക്കുന്നതിലില്ല എന്നുള്ളതാണ്. ആകെപ്പാടെയുള്ള ഒരു അല്പം എനർജി കിട്ടും, അതായത് എണ്ണയിലിട്ട് വറുത്ത് പൊരിച്ചെടുക്കുന്നതുകൊണ്ട് ഒരല്പം എനർജി കിട്ടും എന്നുള്ളതല്ലാതെ മറ്റു ഒരു തരത്തിലുള്ള ഗുണവും നമുക്ക് ഈ വറുത്ത ഈ ഉപ്പേരിയിൽ നിന്ന് കിട്ടില്ല. ഇതിൽ ഏറ്റവും ദോഷമായിട്ട് വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സാധാരണ രീതിയിലാണെങ്കിൽ നമ്മുടെ നോർമലായിട്ടൊരു വ്യക്തിയുടെ ശരീരത്തിലാണെങ്കിൽ ട്രൈഗ്ലിസറോയിഡ് കൂടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. അത് ശരീരത്തിന് നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ അറിയാവുന്നതാണ് ട്രൈഗ്ലിസറോയിഡ് അവരെ ശരീരത്തിൽ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യം. അപ്പം കൊളസ്ട്രോൾ ഉള്ളവരും അല്ലാത്തവർക്കും ഈ ട്രൈഗ്ലിസറോയിഡിൻ്റെ വർധന ശരീരത്തിൽ ഉണ്ടാകുന്ന വളരെയധികം ദോഷമായിട്ടുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഇത് കഴിക്കുമ്പോൾ, ഈ ഉപ്പേരി കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ നാല് രീതിയിൽ കഴിക്കുന്നതിലും ഉപ്പേരി കഴിക്കുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ വായിക്ക് ടേസ്റ്റ്, സ്വാദ് ഒക്കെ ഉള്ളത്. പക്ഷേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിനെ ഒരു തരത്തിലും ഗുണവുമില്ലാത്തതും എന്നാൽ ദോഷമുള്ളതുമായിട്ടുള്ള ഒരു അവസാനത്തെ രീതി എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഈ ഒരു നേന്ത്രപ്പഴം, അതായത് നമ്മുടെ ഏത്തക്കായിൽ നിന്നുള്ള ഗുണങ്ങളും അതോടൊപ്പം തന്നെ ദോഷങ്ങളും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much and good bye.